ഇരുപതാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവുമധികം അഖിലേന്ത്യാ ശ്രദ്ധ നേടിയ സമരമായി അറിയപ്പെടുന്നത് വൈക്കം സത്യാഗ്രഹം. അയിത്താചാരത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹ സമരമായി അറിയപ്പെടുന്നത് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോട്ടയം. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള റോഡുകളിലൂടെ അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കൽ. വൈക്കം സത്യാഗ്രഹം സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത നേതാവ് ടി കെ മാധവൻ. അയിത്തോച്ചാടന നടപടികൾ ആസൂത്രണം ചെയ്യാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് യോഗം ചേർന്നതെവിടെ? എറണാകുളം. അയിത്തത്തിനെതിരായ പ്രചാരണത്തിനുണ്ടാക്കിയ കോൺഗ്രസ് കമ്മിറ്റി ഏതു പേരിൽ അറിയപ്പെട്ടു? Congress deputation. Congress ഡെപ്യൂട്ടേഷനിലെ പ്രധാന നേതാക്കൾ K P Kesava Menon, A K Pillai, K Kelappan, Kurur Neelakantan Namboodiripad. Vaikom സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? റാണി സേതുലക്ഷ്മിബായ്. അന്യദേശക്കാർ നമ്മോട് അനീതി കാണിക്കുന്നതിൽ പ്രതിഷേധിക്കുന്ന നാം നമ്മുടെ നാട്ടുകാരോട് നീതി കാണിക്കാൻ എന്തുകൊണ്ടാണ് ഒരുങ്ങാത്തത്? വൈക്കത്തെ സത്യാഗ്രഹത്തിന് മുന്നോടിയായി നടന്ന യോഗത്തിൽ ഇപ്രകാരം പ്രസംഗം നടത്തിയത് കെ പി കേശവമേനോൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ ആരെല്ലാമായിരുന്നു? ഗോവിന്ദ പണിക്കർ, ബാഹുലേയൻ, കുഞ്ഞാപ്പി. ഓരോ ദിവസവും സവർണരും അവർണരുമായ മൂന്ന് പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുക എന്നത് ഏത് സത്യാഗ്രഹത്തിന്റെ സമരമുറ ആയിരുന്നു? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹ ചെലവിലേക്ക് ആയിരം രൂപ സംഭാവന ചെയ്ത നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം സത്യാഗ്രഹ സമരം താൽക്കാലികമായി നിർത്തിവച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ച് ആറ് തീയതികളിൽ. സവർണ ഹിന്ദുക്കളുമായി നടത്തിയ സന്ധി സംഭാഷണം പരാജയപ്പെട്ടതിനെ തുടർന്ന് വൈക്കം സത്യാഗ്രഹം പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം സന്നദ്ധ ഭടന്മാർക്കൊപ്പം എത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച നേതാവ് ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും.
ആവേശോജ്വലമായ പിന്തുണ നൽകുകയും ചെയ്തതിനാൽ വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടതാര്? ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കത്തെത്തി സത്യാഗ്രഹാശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുറന്ന മറുനാടൻ സന്നദ്ധഭടന്മാർ ആര്? പഞ്ചാബിലെ അകാലികൾ. അമൃത്സറിൽ നിന്നെത്തിയ അകാലികളുടെ സംഘത്തെ നയിച്ചതാര്? ലാൽ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ വൈക്കം സത്യാഗ്രഹാശ്രമം സന്ദർശിച്ച നവോത്ഥാന നായകനാര്? ശ്രീനാരായണ ഗുരു.